Hi, welcome back to the better place. അഞ്ച് മിനിറ്റ് കൊണ്ട് സൂപ്പർ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ഡെസേർട്ട് റെസിപ്പിയാണ് avocado dessert recipe. Avocado, butter fruit എന്നെല്ലാം പേരുകളിലുള്ള ഈ പഴം വളരെ സുലഭമായിട്ട് ഇപ്പോൾ നാട്ടിൽ ലഭിക്കുന്ന ഒന്നാണ്. വൈറ്റമിൻസ്, മിനറൽസ്, ന്യൂട്രിയൻ, ഫൈബേഴ്സ് തുടങ്ങിയ എല്ലാമുള്ള ഒരു നല്ലൊരു കലവറ, ന്യൂട്രിയൻ ഡെൻസായുള്ള ഒരു ഫ്രൂട്ടാണ് അവകാഡോ. ഈ അവകാഡോ ഡെസേർട്ട് റെസിപ്പി ഉണ്ടാക്കാൻ പ്രധാനമായിട്ട് വേണ്ടത് ഒരു പഴുത്ത അവകാഡോ, ഒരു റോബസ്റ്റ പഴം, പിന്നെ രണ്ട് മൂന്ന് ടീസ്പൂൺ തേന്, പിന്നെ മധുരം കുറവുള്ള ആളുകൾക്ക് മധുരം കുറച്ചിട്ടും മധുരം കൂടുതൽ വേണ്ട ആളുകൾക്ക് കൂട്ടിയിട്ടും ഈ റെസിപ്പി ഡെസേർട്ടിൻ്റെ മധുരത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ടോപ്പിംഗ് ആയിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ്, നാല് മുന്തിരി, ഇത്രയേ ആവശ്യമുള്ളൂ. വളരെ നിസ്സാരമായി അഞ്ച് മിനിറ്റിനുള്ളിൽ തയ്യാറാക്കുന്ന ഈ ഡെസേർട്ട് റെസിപ്പി വളരെ ന്യൂട്രിയൻ ഡെൻസായിട്ട് നമുക്ക് ശരീരത്തിലേക്ക് കഴിക്കാവുന്ന നല്ലൊരു ഹെൽത്തി റെസിപ്പിയാണ്. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മധുരം ഞാൻ മാക്സിമം ഒഴിവാക്കിയിട്ടാണ്, അത് അപ്പോഴാണ് നമുക്ക് ഹെൽത്തി റെസിപ്പി നമുക്ക് പറയാൻ മാക്സിമം പറ്റുള്ളൂ. കാരണം ഷുഗർ, പഞ്ചസാര ഒഴിവാക്കിയിട്ട് ഞാൻ മാക്സിമം കല പനം കൽക്കണ്ടാണ് യൂസ് ചെയ്യാറ്. അല്ലെങ്കിൽ നല്ല നാച്ചുറലായുള്ള ജാഗറി അല്പം ഒരു പൊടിക്ക്. നാച്ചുറൽ എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ കെമിക്കൽസൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് മാക്സിമം ഹെൽത്തി ആയുള്ള ന്യൂട്രിയൻ ഡെൻസ് ആയുള്ള സാധനം തന്നെ ഉണ്ടാക്കാനാണ് ശ്രമിക്കുക. അങ്ങനെ ഉണ്ടാക്കി ഒരു അവക്കാഡോ ഡെസേർട്ട് റെസിപ്പിയാണിത്. ഓക്കെ, അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വളരെ ന്യൂട്രിയൻ ഡെൻസായ ഈസി ആയിട്ട് അഞ്ച് മിനിറ്റിനുള്ളിൽ തയ്യാറാക്കാവുന്ന ഡെസേർട്ട് റെസിപ്പിയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിനു മുന്നേ ഇതൊന്ന് കഴിച്ചു നോക്കാം. ഓക്കെ, ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊള്ളാം. ഞാനിതിൽ അതിലും അധികം മധുരം യൂസ് ചെയ്യാതെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാനധികം ഒരു മധുരം ലവ് ചെയ്യുന്ന ഒരാളല്ല. സോ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ഉണ്ടാക്കി നോക്കാവുന്നതാണ്.